ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു Aishwarya Family Restaurant and Fast Food.
കേന്ദ്രത്തിന്റെ അവഗണനയ്ക്കും സാമ്പത്തിക ഉപരോധത്തിനും കേന്ദ്ര ബജറ്റിലെ ജനദ്രോഹ നയങ്ങൾക്കും സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾ കവർന്നെടുക്കുന്ന നിർദ്ദിഷ്ട യു ജി സി ചട്ട ഭേദഗതിക്കുമെതിരെ ഫെബ്രുവരി ഇരുപത്തഞ്ചിന് കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസ് ഉപരോധിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി സംസ്ഥാന തലത്തിൽ പ്രചരണ ജാഥ നടന്നുകൊണ്ടിരിക്കുന്നു. പെരിങ്ങോം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പതിനെട്ട് മുതൽ തുടങ്ങിയ കാൽനട പ്രചരണ ജാഥ ഇന്ന് ചെറുപുഴയെ ചുവപ്പണിയിച്ചുകൊണ്ട് ചെറുപുഴയിൽ എത്തിച്ചേർന്നു. തുടർന്ന് നടക്കുന്ന കാൽനട പ്രചരണ ജാഥയ്ക്ക് പ്രാപ്പോയിലിൽ സ്വീകരണം നൽകും. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം എം ചന്ദ്രൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം എം കരുണാകരൻ ജാഥ ലീഡറായും കെ പി ഗോപാലൻ ജാഥ മാനേജരായും നേതൃത്വം നൽകും. വൈകിട്ട് അഞ്ചു മണിക്ക് തിരുമേനിയിൽ എത്തിച്ചേരുന്നതോടെ കാൽനട പ്രചരണ ജാഥയ്ക്ക് സമാപനം കുറിക്കും.
അതിലും കേരളത്തിന്റെ വിഹിതം വട്ടപൂജ്യം, കേരളത്തിന്റെ പേരില്ല. കേന്ദ്രത്തിന്റെ ഒരു സഹായ പദ്ധതിയിലും കേന്ദ്രത്തിന്റെ ഒരു പ്രൊജക്റ്റിലും കേരളം എന്ന പേര് പോലും ഇല്ലാതെ വരാൻ വളരെ ആസൂത്രിതമായ ശ്രമം കേന്ദ്ര ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ മേഖലയിലും. നമ്മുടെ കേന്ദ്രമന്ത്രി ഒരു ജോർജ് കുര്യനുണ്ട്. ആ ജോർജ് കുര്യൻ പറഞ്ഞു, നിങ്ങൾക്ക് ഫണ്ട് തരാം. ഔദാര്യമല്ല കുര്യ, കുര്യന്റെ തറവാട്ടിനെടുത്ത് തരേണ്ട പൈസയല്ല ഇത്, കേന്ദ്രത്തിന് തരേണ്ട പൈസയാണ്.
എന്ത് ചെയ്യണം? നിങ്ങൾ പിന്നോക്കം നിൽക്കുന്ന സംസ്ഥാനമാണെന്ന് പറയണം. എങ്ങനെ കുരിയ തോന്നി കേരളത്തെ നോക്കിക്കൊണ്ട് ഞങ്ങൾ പിന്നോക്കം നിൽക്കുന്ന സംസ്ഥാനമാണ്? ഈ ഇന്ത്യ തന്നെ അടയാളപ്പെടുത്തിയിട്ടുള്ളത് കേരളത്തെ കുറിച്ചാണ്. കേരളം ഏത് രാജ്യത്താണെന്ന് പോലും അറിയില്ല പലയാൾക്കും. അത് എന്റെ രാജ്യത്താണെന്ന് അഭിമാനത്തോടെ മേലടിക്കാൻ മോഡിക്ക് കഴിയുന്നത് ഈ കേരളം ഉണ്ടായതുകൊണ്ടാണ്. വികസിത രാജ്യത്തോടൊപ്പം കിടപിടിക്കുന്ന സാമൂഹ്യ സുരക്ഷാ സംവിധാനങ്ങൾ അതിശക്തമായി നിലനിലുള്ള നിലവിലുള്ള കേരളമാണ്. അതാണ് കേരളത്തിന്റെ പ്രത്യേകത. കേരളം എങ്ങനെയാണ് അങ്ങനെ ഉണ്ടായത്? ഈ കേരളം നമ്പർ വൺ ആയത് എന്തുകൊണ്ടാണ്? ആരുടെയെങ്കിലും കേന്ദ്രത്തിലെ ഭരണാധികാരികളുടെ ഔദാര്യം കൊണ്ടാണോ? അല്ല, കേരളം പൊരുതി നേടിയതാണ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് കർഷക പ്രസ്ഥാനങ്ങൾ, നവോത്ഥാന പ്രസ്ഥാനങ്ങൾ നടത്തിയ ഉജ്ജ്വലമായ പോരാട്ടമുണ്ട്. ആ പോരാട്ടത്തിന്റെ എല്ലാം സഞ്ചിത ഫലമായിട്ടാണ് തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ഇ എം എസിന്റെ ഗവൺമെന്റ് വന്നത്. തുടർന്ന് ഇങ്ങോട്ട് പല ഘട്ടങ്ങളിലായി കേരളത്തിൽ അധികാരത്തിൽ വന്നിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റുകളാണ് ഈ കേരളത്തെ ഇന്ത്യയിലെ നമ്പർ വൺ സംസ്ഥാനമായി മാറിയത് മാറ്റിയത്.
ആ ഇനിയുള്ള തലമുറകളോടുകൂടി നിങ്ങൾ കാണിക്കുന്ന ഈ കൊടിയ വഞ്ചനയെ നമുക്ക് പ്രതിരോധിക്കാൻ പറ്റിയില്ലെങ്കിൽ എങ്ങനെ സാധിക്കും? ഇവിടെ കേന്ദ്ര ഗവൺമെന്റിനെതിരായിട്ട് ശബ്ദിക്കാൻ മറ്റാരാ ഉള്ളത്? ഈ കൊടും ചൂടിൽ ഞങ്ങൾ ജാഥ നടത്തുന്നു, സമരം നടത്തുന്നു. ആരുണ്ട് ഇവിടെ? ഇവിടെ എൽ ഡി എഫ് കേരളത്തിലെ ഒരു പ്രതിപക്ഷമല്ലേ? കേരളത്തിലെ പ്രതിപക്ഷം ഇടതുപക്ഷ ജനാധിപത്യ സർക്കാരിനെതിരായിക്കോട്ടെ. ഈ സർക്കാരിന്റെ കുറ്റങ്ങളും കുറവുകളും നിങ്ങൾ ജനങ്ങളിൽ പ്രചരിപ്പിച്ചോ. പക്ഷെ നിങ്ങൾ കേരളത്തിനെതിരാകാൻ പാടുണ്ടോ? നിങ്ങൾ ഇടതുപക്ഷത്തിനെതിരായിക്കോളൂ, നിങ്ങൾ ഈ ഗവൺമെന്റിനെതിരായിക്കോളൂ, നിങ്ങൾ പിണറായി വിജയനെയും ഈ ഗവൺമെന്റ് മന്ത്രിമാരെയും നിങ്ങൾ വിമർശിച്ചോളൂ. പക്ഷെ കേരളത്തിലെ പ്രതിപക്ഷം എങ്ങനെയാണ് കേരളത്തിനെതിരാകുന്നത്? നിങ്ങൾ കേരള വിരുദ്ധ സമീപനമല്ലേ സ്വീകരിക്കുന്നത്? കേരളത്തിലെ ജനങ്ങളോട് നിങ്ങൾക്ക് പ്രതിപത്തി ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ കേരളത്തെ ഇങ്ങനെ നിഷേധിക്കുന്ന ഈ സമീപനത്തിനെതിരെയുള്ള സമരത്തിൽ നിങ്ങൾ വരണ്ടേ? മുഖ്യമന്ത്രി ഡൽഹിയിൽ സമരം നടത്താൻ പോയപ്പോൾ നിങ്ങളെ ക്ഷണിച്ചു, വരൂ നമുക്കൊന്നിച്ച് സമരം ചെയ്യാം. എന്താ പ്രതിപക്ഷം സ്വീകരിച്ച സമീപനം? കേരളത്തിന്റെ ആവശ്യത്തിന് വേണ്ടി ഒന്നിച്ചു നിൽക്കണ്ടേ? ഈ കേരളത്തിന്റെ ആവശ്യങ്ങൾ നേടിയാൽ അതിന്റെ നേട്ടം കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും അനുഭവിക്കാൻ കഴിയുന്നതല്ലേ? നിങ്ങൾ ആ കാര്യം മിണ്ടുന്നുണ്ടോ?
ആരും കൊതിക്കുന്ന രുചിയുടെ പെരുമ തീർത്ത് പകരം വയ്ക്കാനാവാത്ത സേവന മികവുമായി ചെറുപുഴ ചിറ്റാരിക്കാൽ റോഡിൽ നല്ലോമ്പുഴ ഗ്യാസ് ഏജൻസിക്ക് സമീപത്തായി പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നു Aishwarya Family Restaurant and Fast Food.
സ്വദേശത്തെയും വിദേശത്തെയും രുചിവൈവിധ്യങ്ങളുടെ പെരുമഴ തീർത്ത് hot and cool, veg and non veg, Chinese food മുതലായവ A C, non A C dining സൗകര്യത്തോടുകൂടി.
സ്വദേശത്തെയും വിദേശത്തെയും രുചിവൈവിധ്യങ്ങളുടെ പെരുമഴ hot and cool, veg and non veg, Chai മുതലായവ A C, non A C dining സൗകര്യത്തോടു
വിശാലമായ പാർക്കിംഗ് ഏരിയ സൗകര്യത്തോടുകൂടി.
വിശാലമായ പാർക്കിംഗ് ഏരിയ സൗകര്യത്തോടുകൂടി.
കൂടാതെ mini auditorium, party hall, dormitory സൗകര്യവും ലഭ്യമാണ്.
കൂടാതെ mini auditorium, party hall, dormitory സൗകര്യവും ലഭ്യമാണ്.
പാർട്ടി ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു.
പാർട്ടി ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു.
Mobile number nine four nine five six nine five three four two.
Mobile number two nine four nine five six nine five three four two.
Another number nine double four six double seven five zero seven nine.
Another number nine double four six double five zero seven nine.
Aishwarya Family Restaurant and Fast Food.
Aishwarya Family Restaurant and Fast.